ബ്രിട്ടീഷ് മന്ത്രിസ്ഥാനം രാജിവെച്ച് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ മരുമകൾ തുലീപ് സിദ്ദീഖ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർക്ക് നൽകിയ കത്തിലാണ് തുലീപ് രാജിക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹസീനയുടെ കീഴിലുള്ള ഭരണകൂടം തുലീപിനും കുടുംബത്തിനും സമാനമായി നൽകിയ സ്വത്തുക്കൾ ഉപയോഗിച്ചതിനെ ബംഗ്ലാദേശ് ഇടക്കാല ഗവൺമെന്റ് തലവൻ മുഹമ്മദ് യൂനസ് വിമർശിച്ചതിന് പിന്നാലെയാണ് രാജി. എന്റെ കുടുംബ ബന്ധങ്ങൾ പൊതുരേഖയുടെ കാര്യമാണ്. ഞാൻ മന്ത്രിയായപ്പോൾ എന്റെ ബന്ധുക്കളുടെയും സ്വകാര്യ താൽപര്യങ്ങളുടെയും മുഴുവൻ വിവരങ്ങളും സർക്കാരിന് നൽകിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുമായി വിപുലമായ കൂടിയാലോചനകൾക്ക് ശേഷം എന്റെ അമ്മായി ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രിയാണെന്നും ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് സ്വയം പിന്മാറാനുള്ള ഉപദേശം ഉൾക്കൊണ്ട് പ്രവർത്തിച്ചു എന്നും രാജിക്കത്തിൽ തുലീബ് പറയുന്നുണ്ട്. നേരത്തെ ഹസീനയും തുലീബ് സിദ്ദീഖും മറ്റ് കുടുംബാംഗങ്ങളും റഷ്യൻ ധനസഹായത്തോടെയുള്ള ആണവ നിലയവുമായി ബന്ധപ്പെട്ട അഞ്ച് ബില്യൺ ഡോളർ അപഹരിച്ചു എന്ന ആരോപണവും അന്വേഷണ പരിധിയിൽ തന്നെയായിരുന്നു. രണ്ട് ബംഗ്ലാദേശി വ്യവസായി.